അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നിങ്ങളോട് പറയുന്നത് എങ്ങനെയാണ് ഞാൻ എൻ്റെ തഹജ്ജുദ് ജേണിയിലേക്ക് വന്നത് എന്നാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ രാവിലെ എണീക്കാൻ. ഞാനൊരു മോർണിംഗ് പേഴ്സണേ അല്ല. മോർണിംഗ് എണീക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. എന്തോ വലിയ കാര്യം ചെയ്യുന്ന പോലെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ എന്താ സുബൈക്കൊന്നും നീക്കാറില്ലേ എന്ന് ചോദിക്കും. സുബൈ ഞാൻ ഖളാ ആവണേൻ്റെയൊക്കെ മുമ്പ് നീച്ചിട്ട് അത് നിസ്കരിക്കും, അങ്ങ് കിടക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ റുട്ടീന് കുറച്ച് കാലമൊക്കെ പോയിരുന്നത്. എന്നും എനിക്ക് ആഗ്രഹം ഉണ്ടാവും രാവിലെ നീക്കണം, രാവിലെ നീക്കണം എന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നെക്കൊണ്ട് പറ്റൂലായിരുന്നു ഒന്നൊന്നും. പറ്റൂലെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് എന്നെക്കൊണ്ട് വയ്യ, ഓ എനിക്ക് രാവിലെ നീക്കണ കാര്യം ഈ ആലോചിക്കാൻ വയ്യ എന്നുള്ള രൂപത്തിൽ ഞാൻ തന്നെ ആ ഒരു തോട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുപോയത് കൊണ്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ തഹജ്ജുദ് നമസ്കരിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം വന്നു. ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എന്താ പറയുക, നിസ്കരിക്കട്ടെ, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്നുള്ള നിലക്ക് ഞാൻ ഫസ്റ്റ് ഡേ അലാറം വെച്ചു, നീക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ വീണ്ടും ഞാൻ വെച്ചു, എന്തായാലും ഞാൻ ഇന്ന് എണീക്കും എന്നുള്ള ഒരു ഉറപ്പോട് കൂടി ഞാൻ വെച്ചു. നേരത്തെ എണീറ്റ് ഒരു ദിവസം അതൊരു സ്റ്റാർട്ട് ചെയ്യണതൊരു മുഹറം 1-നാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ മുഹറം, ഈ വർഷം മുഹറം 1-നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എണീക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്, കിടക്കയിൽ നിന്ന് അങ്ങോട്ട് എണീക്കാനേ തോന്നുന്നില്ല. പക്ഷെ ഞാൻ എണീറ്റു. ഓരോ ഉളു എടുക്കുമ്പോഴും കൈ കഴുകുമ്പോഴും കാല് കഴുകുമ്പോഴൊക്കെ ഭയങ്കര ഉന്മേഷം തോന്നാൻ തുടങ്ങി എനിക്ക്. അങ്ങനെ ഉളുവൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഉന്മേഷമായിട്ട്. അപ്പോൾ ഉളു എടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഫ്രഷായപ്പോൾ ഭയങ്കരമായിട്ട് ഒന്ന് അന്ന് ആ സമയം ഭയങ്കര ഒരു ഉന്മേഷം, ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയ പോലെ തോന്നി. അങ്ങനെ പിന്നെ അന്ന് ഞാൻ 2 റക്അത്ത് നമസ്കരിച്ചു ഇരുന്നു. ആ ഒരു നിസ്കാരപ്പായിലിരുന്ന സമയമുണ്ടല്ലോ, ഭയങ്കരമായിട്ട് ഞാൻ അത്രയും കാലം അനുഭവിക്കാത്തൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് അന്ന് കിട്ടിയത്. ആ ഒരു സമയം നമ്മളും നമ്മളെ അള്ളാഹു തആല മാത്രമേ ഉള്ളൂ. നമ്മൾ അള്ളാഹുവിനെ നേരിൽ കണ്ട് നമ്മളെ കാര്യങ്ങൾ പറയുന്ന പോലൊക്കെ ഒരു ഫീലിംഗ് വരുന്ന ഭയങ്കര പ്രഷ്യസ് ആയുള്ളൊരു ടൈം എന്ന് വേണമെങ്കിൽ എനിക്കത് പറയാം. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ ശരിക്കും തഹജ്ജുദ് നമസ്കരിക്കാൻ തുടങ്ങാത്തവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് തഹജ്ജുദ് എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇത്രയും കാലം ഇത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മൊമെൻറ്റാണ് നഷ്ടപ്പെടുത്തി വന്നത് എന്നുള്ളത്. പിന്നെ എനിക്ക് ഭയങ്കര ഉന്മേഷമായിട്ടോ ആ സമയത്ത് കറക്റ്റ് എണീക്കാൻ തുടങ്ങി ഞാൻ. പിന്നെ എനിക്ക് പീരീഡ് ആവണൊക്കെ സമയത്ത് ആ സമയത്ത് ഞാൻ നീക്കും. ഭയങ്കര സങ്കടമാണ്, നിസ്കരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു ഇത്. കാരണമൊന്നുമില്ല, ആ സമയത്ത് നീച്ച് നമസ്കരിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് ദുആകളും നമ്മൾ ഖുർആനൊക്കെ ഓതുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സമാധാനമാണ്. ഇത്രയും കാലം നമ്മളത് അനുഭവിക്കാതെ നമ്മളത് പുതിയതായി അനുഭവിക്കുമ്പോൾ അത് ഭയങ്കര ഒരു മൊമെൻറ്റായി നമുക്ക് തോന്നുമല്ലോ. അള്ളാഹുവിനോട് നമ്മളെല്ലാ സങ്കടങ്ങളും പ്രശ്നങ്ങളും പറയാൻ പറ്റുന്നൊരു സമയം, ഭയങ്കര കാമായിട്ടുള്ളൊരു സമയം.
അത് നമുക്ക് വേറെ ഒരു നിസ്കരിക്കുന്ന ടൈമിലും നമുക്ക് കിട്ടൂല. അത് വേറൊരു കാര്യം. തഹജ്ജുദ് സുന്നത്താണ്, പക്ഷേ മറ്റേതൊക്കെ ഫർളാണ്. എന്നാലും ആ ഒരു സമയമാണ് ഞാൻ പറയുന്നത്. അത് നിസ്കരിച്ച് ഇരിക്കുന്ന ആ ഒരു സമയം, അതിൻ്റെ പ്രാർത്ഥനൻ്റെ ടൈമുകൾ. തഹജ്ജുദ് നമസ്കാരം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, നല്ലതായ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ഞാൻ കൂടുതൽ അടുക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതാവസാനം വരെ ഇത് നിർവഹിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, മുടക്കാതെ. അള്ളാഹ് തൗഫീഖ് നൽകട്ടെ അതിന്. ഇനി നിങ്ങൾ ഒരു തഹജ്ജുദ് നമസ്കരിക്കാത്ത ആളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമസ്കരിച്ച് നോക്കുക, ഒന്ന് നിസ്കരിച്ച് നോക്കുക ആ ടൈമിൽ നീച്ചിട്ട്. ഇനി ഭയങ്കര മടിയാണെന്ന് പറയുന്ന ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ഞാനൊക്കെ ഭയങ്കര മടിച്ചിരുന്നു സത്യം പറയാലോ. ആ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങളെക്കൊണ്ടും പറ്റുന്നില്ല? നമ്മുടെ ജീവിതം വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലാതെ ഒരിക്കലും നമ്മൾ വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രമിച്ചാൽ മാത്രമാണ് നമുക്ക് വിജയം തരുള്ളൂ. തഹജ്ജുദ് നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു വിജയം നൽകുന്നതും കൂടിയാണ്. ഭയങ്കര ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്ന ഒരു എലോൺ ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തഹജ്ജുദ് നമസ്കരിച്ച് നോക്കുക. ഞാൻ ഒറ്റക്കാണ്, എനിക്കാരുമില്ല കൂടെ എന്നൊക്കെ പറയുന്നവർ തഹജ്ജുദ് നീച്ച് നിസ്കരിക്കുക, അള്ളാഹുവിനോട് സംസാരിച്ചിരിക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു വിചാരിച്ചാൽ നമ്മളെ എല്ലാ പ്രശ്നങ്ങളും സെക്കൻഡുകൾ കൊണ്ട് മാറ്റാൻ കഴിയും, അല്ലേ? ഞാൻ തഹജ്ജുദിന് നീക്കാൻ തുടങ്ങിയ നിമിഷങ്ങൾ മുതൽ എൻ്റെ ജീവിതത്തിൽ നല്ല നല്ല റൂട്ടീനുകൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് വേറൊരു കാര്യം. ഒരുപാട് പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ ശരിക്കും ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഈ ഒരു സമയത്ത് എണീറ്റ് നമസ്കരിക്കാൻ നോക്കുക. ആ ഒരു സമയത്ത് എണീറ്റ് നമസ്കരിച്ച് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അവന് ഉത്തരം നൽകാത്തതായിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിസ്കാരമൊന്നും ഒഴിവാക്കി പോകരുത്. കാരണം എപ്പോഴാണ് നമുക്ക് അള്ളാഹ് എന്താ പറയുക, നമ്മൾ ചോദിക്കണതിന് ആൻസർ തരിക എന്നറിയില്ലല്ലോ. എല്ലാം തവക്കൽത്തു അലല്ലാഹ്. നമ്മുടെ ഈമാനെ വർദ്ധിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ബൂസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. വേറെ ഒരാളെ കൊണ്ട് അത് പറ്റൂല. നമ്മൾ തന്നെ വിചാരിച്ചാലേ അതൊക്കെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും നാളെ ഈ ലോകത്തിൽ നിന്നും വേറൊരു ലോകത്ത് പോവേണ്ടവരാണ്. ആ ഒരു ചിന്തയോട് കൂടി നിങ്ങൾ ജീവിക്കുക. ഈ ഒരു ദുനിയാവ് എന്ന ചിന്ത ഒഴിവാക്കിയിട്ട് എനിക്ക് ജന്ന അല്ലെങ്കിൽ നാളെ ഒരു പരലോകമുണ്ടെന്ന ഒരു ചിന്തയിൽ നമ്മൾ ഓരോരുത്തരും ജീവിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനാണ് വന്നത് എന്നുള്ള ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാവുന്നത് നല്ലതാണ്. അപ്പോൾ എനിക്ക് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ശ്രമിക്കുക തഹജ്ജുദ് നമസ്കരിക്കാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നോയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇത് ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ടാണ് നോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.